രാജ്യം ഭരിക്കുന്നത് ഞങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഭൂപടം ഞങ്ങൾ വെക്കും, ഇഷ്ടമുള്ള പടം വെക്കും. അത് ചോദിക്കാനിവിടെ കോടതിയില്ല, സംവിധാനമില്ല, ഒരു പരാതിയും കൊടുത്തിട്ട് കാര്യമില്ല. ഞങ്ങൾ പറയുന്ന അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്, സംസ്ഥാനങ്ങൾ ഞങ്ങളുടെ കീഴിലാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ പിടിച്ച് ഞെരുക്കിക്കളയും എന്നൊക്കെയുള്ള ഹുങ്കിൻ്റെ പേരിലാണല്ലോ ഈ പടം എടുത്ത് വെക്കുന്നത്.
ഒരു വഴി തരണേ, ഒരു ചൊറിച്ചിൽ പേഷ്യന്റ് ആണ്, ഒന്ന് മാറണേ, ഇത്തിരി സീരിയസ് ആണ്.
ഇന്ത്യയുടേതല്ലാത്തൊരു ഭൂപടം, ഒരു സ്ത്രീയുടെ പടം, അവർ കയ്യിലൊരു ഒരു വടി പിടിച്ചിരിക്കുന്നു, ആ വടിയിൽ ഏതോ ഒരു കൊടി, എന്നിട്ട് അത് ഇന്ത്യയുടേതാണെന്ന് ഇവർ പറഞ്ഞാൽ നമ്മളെല്ലാവരും സമ്മതിച്ചോളും. കാരണം പത്ത് വർഷമായിട്ട് മോദിജി സർവാംഗീകാരനായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ഭയപ്പെട്ടോളും എന്നിടത്താണ് ഒരു സംസ്ഥാനം നടക്കത്തില്ല എന്ന് പറയുന്നത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഒരു മലയാളി എന്ന നിലയ്ക്ക് നമ്മുടെ ഗവൺമെൻറ് ആ കാര്യത്തിലെടുക്കുന്ന സമീപനത്തിൽ എനിക്ക് തൃപ്തിയുണ്ട്. കാരണം മറ്റ് പലയിടത്തും അത് നടക്കണമെന്നില്ല, മറ്റ് പലയിടത്തും ഇതിനപ്പുറം കാര്യങ്ങൾ നടക്കും. ഇവിടെ ആർ എസ് എസിൻ്റെ പടം കൊണ്ടുവച്ചിട്ട് മന്ത്രി അടക്കമുള്ള ആളുകൾ അതിന് മുമ്പ് പോയി പോയി തിരികെ കൊടുത്തു പറഞ്ഞാൽ നടക്കില്ല എന്ന് പറഞ്ഞൊരു ഭരണകൂടത്തെയാണ് നമ്മൾ എലക്ട് ചെയ്തിരിക്കുന്നതെന്ന കാര്യത്തിൽ സന്തോഷമുള്ള ആളാണ് ഞാൻ.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
ഇത് ഇതൊരു ഭയങ്കര ഒരു ഒരു സിംബോളിക്കായിട്ടുള്ളൊരു ഫൈറ്റാണ്. കാരണം നിങ്ങളുടെ അടയാളങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണവൽക്കരിക്കുകയും നിങ്ങളുടെ നിങ്ങൾ കൊണ്ടുവരുന്ന കൊടി, ഇപ്പം ഇതെന്താണ് bharathamba കയ്യിൽ പിടിച്ചിരിക്കുന്ന ആർ എസ് എസിൻ്റെ കൊടി അവസാനം ഇന്ത്യയുടെ കൊടിയായിട്ട് മാറുക എന്നാണല്ലോ ഉദ്ദേശം. കാരണം ഇന്ത്യയുടെ കൊടി ഉണ്ടാക്കിയ സമയത്ത് അംഗീകരിക്കാതിരിക്കുകയും ഇന്ത്യയുടെ കൊടി ഉയർത്തണമെന്നുള്ള ദേശീയാഹ്വാനം വന്ന സമയത്ത് അത് ഉയർത്താതിരിക്കുകയും ചെയ്ത ആളുകളാണ് ഈ ആർ എസ് എസ്സുകാർ. അവരുടെ ഇപ്പോഴത്തെ മോഹം ഈ ഭഗവത് ധ്വജം എന്ന് പറയുന്ന സംഗതി ഇന്ത്യയുടെ കൊടിയാക്കണം എന്നാണ്.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
അപ്പോൾ അതിനെ സാധാരണവൽക്കരിക്കാനും ഇന്ത്യയുടെ എല്ലാ ഭരണപരമായ ഏർപ്പാടിനകത്തും കൊണ്ടുവന്ന് സ്ഥാപിക്കാനുള്ള കുറുക്ക് വഴിയാണിത്. ആ പരിപാടിക്ക് ഞങ്ങളെ കിട്ടില്ല എന്ന് കേരളം പ്രഖ്യാപിക്കുന്ന കാഴ്ചയാണിത്. അത് ആ നിലയ്ക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ച് ശുഭകരമായ ഒന്നാണ്. കേരളവും തമിഴ്നാടും പോലെ രാജ്യങ്ങൾ മാത്രമേ ഒരുപക്ഷെ അതിനകത്തുണ്ടാവും, ബാക്കി എല്ലാവരും ഒരുപക്ഷെ കോംപ്രമൈസ് ചെയ്യും. കാരണം അവർക്കിത് വലിയ സംഗതിയായിട്ട് തോന്നുന്നില്ല. ഭാരതാംബെങ്കിൽ ഭാരതാംബ, അത്രയും രാഷ്ട്രീയ സൂക്ഷ്മത മറ്റ് പലയിടത്തും ഉണ്ടാവണമെന്നില്ല. നമുക്ക് ആ രാഷ്ട്രീയ സൂക്ഷ്മതയുണ്ട്.
ഏ മിസ്റ്റർ, നിങ്ങളിങ്ങനെ ചൊറിയാതൊന്ന് അടങ്ങിയിരിക്കുക.
അതാ എന്റെ ആഗ്രഹം. പക്ഷെ ചൊറിച്ചിൽ വന്നാ ചൊറിഞ്ഞല്ലേ പറ്റൂ, പകരം തെറി പറഞ്ഞിട്ട് കാര്യമില്ലോ അല്ലേ? ബായി നോക്കി കണ്ട് ചൊറിയണോ? ആ.